നമുക്കിനി ആരുണ്ട് രംഗി? അയ്യോ എന്റെ അമ്മ പോയേ. എനിക്കിത് വിശക്കുമ്പോ വിശക്കുമ്പോ ചോറ് തരാൻ ആരുണ്ടെടി? അമ്മ എണീരമ്മ.
ഞാൻ ഇനി ബോക്സിങ്ങിന് പോയിട്ട് വരുമ്പോ മുട്ട പുഴുങ്ങി തരാനൊക്കെ ആരുണ്ടമ്മ?
അയ്യോ ചേച്ചി എന്റെ അടുത്ത് മുട്ട വാങ്ങി തരാൻ പറയില്ലേ?
അമ്മ,
എനിക്ക് എന്റെ കാര്യം നോക്കാൻ തന്നെ വയ്യടി.
നിന്നോടൊക്കെ ആര് പറയാൻ പോണടി? ഞാനേ ബോക്സിങ് അങ്ങ് നിർത്താൻ പോവാ.
അമ്മ അമ്മ ഇதை കേട്ടില്ലേ അമ്മ? ഇവിടെ മാറ്റി നിർത്താൻ പോണത് അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം അതായിരിക്കും. അയ്യോ
അമ്മ, നമ്മളെ തനിച്ചാക്കി എന്തിനമ്മ അച്ഛനെയും കൂടി ഇങ്ങനെ തനിച്ചാക്കിട്ട് പോയതമ്മ? ഇനി അച്ഛൻ ആരുണ്ടമ്മ?
നീ പേടിക്കണ്ടീ, അച്ഛൻ നമുക്ക് പെട്ടെന്ന് ഒരു ചിറ്റമ്മയെ കൊണ്ടുവരും. നമ്മളെ കാര്യമൊക്കെ എനിക്ക് ആര് നോക്ക്? എനിക്ക് ഒറ്റയ്ക്കൊന്നും പറ്റൂലേ.
അമ്മ, ഡി പിങ്കി, അതാണ് നല്ലതല്ലേ? അല്ലെങ്കിൽ നമ്മുടെ കാര്യമൊക്കെ ആര് നോക്കൂടി?
അത് ശരിയാണ്, ആര് നോക്കൂ? ആരുമില്ല, ആരുമില്ല അമ്മ, അമ്മക്ക് ആരുമില്ല. അച്ഛാ നമ്മളമ്മ പോയി.
വേണ്ട, വേറെ കല്യാണം വേണ്ട. രവിയേട്ടാ കല്യാണം കഴിക്കണ്ട. മക്കളെ അച്ഛനോട് വേറെ വേണ്ട, അമ്മ വന്നാൽ നിങ്ങളെ നോക്കൂല. രവിയേട്ടൻ എന്നെ ഓർക്കൂല, മറന്നു പോകും. പിന്നെ ഞാൻ വിഷമോ. രവിയേട്ടൻ വേറെ കല്യാണം കഴിക്കണ്ട പ്ലീസ്. രവിയേട്ടൻ രവിയേട്ടൻ വേറെ കല്യാണം കഴിക്കണ്ട.
ഏ എന്താ മണി
രവിയേട്ടൻ ഞാൻ മരിച്ചപ്പോ വേറെ കല്യാണം കഴിക്കും, മക്കളും കല്യാണം കഴിക്കാൻ പറഞ്ഞു. വേണ്ട, കല്യാണം കഴിക്കണ്ട, എന്നെ ഓർത്തിരുന്നാ മതി രവിയേട്ടാ.
മരിച്ച? കല്യാണം കഴിച്ച? എന്തോ എന്തോന്ന് നീ പറയണേ?
എന്നെ മറന്നു പോകും, പിന്നെ ഒരിക്കലും ഓർമ്മ കാണൂല.
എനിക്കൊന്നും മനസ്സിലായില്ല. എന്തോന്ന് മണി? ഓ, നീ സ്വപ്നം കണ്ട?
രവിയേട്ടാ ഞാൻ മരിച്ചു പോണതായിട്ട് സ്വപ്നം കണ്ടു.
ഇതൊക്കെ സ്വപ്നമല്ലേ മണി? നീ ഇങ്ങനെ ഇതാവുന്നെന്തിന്?
ഇല്ല രവിയേട്ടാ, ഞാൻ കണ്ടിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ ഫലിച്ചിട്ടുണ്ട്. ഇത് നടക്കും.
ഇല്ല മണി.
ദൈവമായിട്ട് എൻ്റെ മരണം എനിക്ക് നേരത്തെ അറിയിച്ചു തന്നത് ഇത് ഇത് അത് തന്നെയാ.
എന്തോന്നടി മരണം അറിയിച്ചെന്നോ?
ഞാൻ മരിച്ച രവിയേട്ടൻ വേറെ കല്യാണം കഴിക്കുവോ?
എന്തോന്ന് മണി നീ? മണി നീ വേർക്കുന്നു. നീയേ എന്നാ കുറച്ച് വെള്ളം കുടി മണി. കൂളാവ്, പേടിച്ചു പോയതാ നീ. കുടിക്ക്.
ഓ, സ്വപ്നം കണ്ട് ഇതാ ഓക്കെ ഇല്ലേ?
രവിയേട്ടാ, എനിക്ക് വല്ലാതെ പേടിയാവുന്നു.
ഏ
എനിക്ക് എന്തോ സംഭവിക്കാൻ പോവാ.
എടി ഒന്നുമില്ല മണി, ഒരു സ്വപ്നം കണ്ടതെന്നല്ലേ ഉള്ളൂ, ഒന്നുമില്ല, ഇതൊന്നും ഫലിക്കാൻ പോണില്ല. ഓ എന്ത് നീ കിടന്നുറങ്ങുന്നു?
എന്തെങ്കിലും സംഭവിച്ചാലും വേറെ കല്യാണം കഴിക്കില്ലേ?
ആലോചിക്കാം കല്യാണം കഴിക്കുന്ന കാര്യം, നീ കിടന്നുറങ്ങാൻ നോക്ക്
രവിയേട്ടൻ കിടന്നോ?
മണി. എടി സ്വപ്നം കണ്ടെന്ന് പറഞ്ഞ് നീ ഒന്ന് കിടന്നേ. ഓ ഇതൊക്കെ നീ വേണേ കിടന്നുറങ്ങും. മരിക്കാൻ പോണ്, കല്യാണം കഴിച്ച് എനിക്കതല്ലേ നേരം. അടുത്ത കെട്ട് ഒന്ന് കെട്ടിയത് മതി. ഓ ലൈറ്റ് ഓഫ്. നീ കിടന്ന് ഉറങ്ങ് മണി. ഓ
രവിയേട്ടാ, രവിയേട്ടാ.
നീ ഉറങ്ങും മോളെ. ഓ പിന്നെ ഇങ്ങനെ എന്തൊരു കഷ്ടപ്പാ ഇത്.